നാണവും മാനവുമില്ലാത്ത ഒരു പാർട്ടിയായാണ് കോൺഗ്രസ് ഇപ്പോൾ മാറിയിരിക്കുന്നത്. ഒരു ജൂനിയർ ആർട്ടിസ്റ്റിന്റെ വെളിപ്പെടുത്തലിന്റെ പശ്ചാത്തലത്തിൽ mukesh MLA സ്ഥാനം രാജിവെക്കണമെങ്കിൽ സ്ത്രീ പീഡന കേസിൽ പ്രതികളായി അറസ്റ്റ് ചെയ്യപ്പെട്ട് ജയിലിൽ കിടക്കേണ്ടി വന്ന കോൺഗ്രസ് MLA-മാരായ എം വിൻസെന്റും എൽദോസ് കുന്നപ്പള്ളിയുമാണ് ആദ്യം രാജിവെക്കേണ്ടത്. ഇവർ കുറ്റാരോപിതരും mukesh മാത്രം കുറ്റവാളിയുമാണെന്ന് എങ്ങനെയാണ് കോൺഗ്രസ് നേതൃത്വത്തിന് പറയാൻ സാധിക്കുക? അങ്ങനെ പറയുന്നത് തന്നെ ഇരട്ടത്താപ്പ് നയമാണ്. വീട്ടമ്മയെ പീഡിപ്പിച്ച കേസിൽ ജയിലിൽ കിടന്ന ചരിത്രമുള്ളയാളാണ് കോവളം MLA M Vincent. പീഡനക്കേസിൽ ഒളിവിൽ പോയ വ്യക്തിയാണ് പെരുമ്പാവൂർ MLA ആയ എൽദോസ് കുന്നപ്പള്ളി. നിലവിൽ രണ്ടു പേരും MLA-മാരായി തുടരുന്നതിനാൽ മുകേഷിന്റെ രാജി ആവശ്യപ്പെടാനുള്ള ധാർമ്മിക അവകാശവും കോൺഗ്രസിനില്ല. മുകേഷിന്റെ രാജി ആവശ്യപ്പെട്ട് കോൺഗ്രസ് നടത്തിയ MLA office മാർച്ചും സംഘർഷവുമെല്ലാം കേവലം പ്രഹസനം മാത്രമാണ്. മുകേഷിനെതിരായ ആരോപണത്തിൽ വഴിത്തിരിവുണ്ടാക്കുന്ന വിവരങ്ങളാണ് ഇപ്പോൾ പുറത്തു വന്നത്. അതിൽ പ്രധാനം പണം ആവശ്യപ്പെട്ട് ബ്ലാക്ക്മെയിൽ ചെയ്തതിന് തെളിവുണ്ട് എന്ന MLAയുടെ വെളിപ്പെടുത്തലാണ്. ഈ തെളിവ് പോലീസിന് mukesh കൈമാറിയാൽ വാദി തന്നെയാണ് പ്രതിയാവാൻ പോകുന്നത്. ഇതിന് സമാനമായ ഒരു പരാതിയാണ് നടൻ സിദ്ദിഖും DGPക്ക് നൽകിയിരിക്കുന്നത്. സിദ്ദിഖിനെതിരെ പരാതി ഉന്നയിച്ച നടിയുമായി ബന്ധപ്പെട്ട ഞെട്ടിക്കുന്ന ചില വെളിപ്പെടുത്തലുകളും അതിലുണ്ട്. ഇതെല്ലാം പരിശോധിച്ചല്ലാതെ കേസ് അന്വേഷണവുമായി പ്രത്യേക അന്വേഷണ സംഘത്തിന് മുന്നോട്ടു പോകാൻ കഴിയുകയില്ല. ജൂനിയർ ആർട്ടിസ്റ്റുകളുടെ വെളിപ്പെടുത്തലിനു പിന്നിൽ ക്രിമിനൽ ഗൂഢാലോചന വെളിപ്പെട്ടാൽ വാദി തന്നെ പ്രതിയാകുന്ന സാഹചര്യമാണ് ഉണ്ടാകുക. ഇപ്പോൾ പുറത്തു വന്ന ജൂനിയർ ആർട്ടിസ്റ്റുകളുടെ പരാതി വിലയിരുത്തിയാൽ ഒഫൻസ് പഴയതും നടപടിക്രമം പുതിയതുമാണ് എന്ന് മനസ്സിലാക്കാൻ സാധിക്കും. സംവിധായകൻ രഞ്ജിത്തിനെതിരായ പരാതിയിൽ പീഡനശ്രമം നടന്നതായി ബംഗാളി നടി പറയുന്ന ആ കാലഘട്ടം 2009 IPC 354 വകുപ്പ് പ്രകാരം എടുക്കുന്ന കേസിൽ ആ കാലഘട്ടത്തിലെ നിയമപ്രകാരം ജാമ്യം ലഭിക്കാവുന്ന കേസാണിത്. നിർഭയ കേസ് വന്നതോടെയാണ് ഈ വകുപ്പിൽ കൂടുതൽ കൂട്ടിച്ചേർക്കലുകൾ നടത്തി ജാമ്യമില്ലാ വകുപ്പാക്കി മാറ്റിയിരുന്നത്. പുതിയ മാറ്റങ്ങൾ വന്നെങ്കിലും പഴയ സംഭവത്തിൽ പഴയ നടപടിക്രമം പിന്തുടരേണ്ടി വരുമെന്നതിനാൽ രഞ്ജിത്തിനെ അറസ്റ്റ് ചെയ്താൽ പോലും അന്നത്തെ നിയമപ്രകാരം ജാമ്യം കൊടുക്കേണ്ടതായി വരും. മുകേഷിന്റെ പേരിൽ 3 സംഭവങ്ങളാണ് ആരോപണമായി വന്നിരിക്കുന്നത്. ഈ മൂന്നിലും അസ്വാഭാവികതയും ഏറെയാണ്. കോടീശ്വരൻ പരിപാടിയിലെ കാസ്റ്റിംഗ് ഡയറക്ടറായ വനിത പറയുന്ന പ്രകാരം നോക്കിയാൽ തന്നെ ഒരാൾ ഒരാളെ ഭക്ഷണം കഴിക്കാൻ വിളിക്കുന്നത് ക്രിമിനൽ കുറ്റമല്ല. മുറിയിലേക്ക് വരാൻ ആവശ്യപ്പെട്ടതിൽ ദുരുദ്ദേശമുണ്ടോ എന്നത് മുറിയിൽ ചെന്നാലേ പറയാൻ പറ്റൂ എന്നതിനാൽ ഇവർ മുകേഷിന്റെ മുറിയിൽ പോകാത്ത സ്ഥിതിക്ക് നിയമത്തിൽ കേസെടുക്കാനും വകുപ്പില്ല.
ഇവർക്ക് പുറമെ മുകേഷിനെതിരെ ഗുരുതര ആരോപണം ഉന്നയിച്ചത് ഒരു ജൂനിയർ ആർട്ടിസ്റ്റാണ്. ഈ യുവതി 2009-ലാണ് മുകേഷിനെ പരിചയപ്പെട്ടത്. അതിനുശേഷം മുകേഷിന്റെ വീട്ടിൽ അവർ വന്നുവെന്നും അവിടെ വെച്ച് mukesh അപമര്യാദയായി പെരുമാറിയെന്നുമാണ് ഒരു പരാതി. ഇതിനുശേഷം പിന്നീട് മറ്റൊരു സന്ദർഭത്തിൽ ഹോട്ടലിലേക്ക് വിളിച്ചു വരുത്തി mukesh മോശമായി പെരുമാറിയെന്നും ഇതേ യുവതി ആരോപിച്ചിട്ടുണ്ട്. mukesh വീട്ടിൽ വെച്ച് അപമര്യാദയായി പെരുമാറിയെങ്കിൽ പിന്നെ എന്തിന് മുകേഷിനെ കാണാൻ യുവതി ഹോട്ടലിൽ പോയി എന്നതിന് എന്തായാലും ഈ പരാതിക്കാരി അന്വേഷണ സംഘത്തിന് വിശദീകരണം നൽകേണ്ടി വരും. ഇവർ അറിയുന്ന മറ്റൊരു കൂട്ടുകാരിയുടെ വീട്ടിൽ പോയി ആ സ്ത്രീയുടെ അമ്മയോടും mukesh മോശമായി പെരുമാറിയെന്ന ആരോപണവും ഇതേ പരാതിക്കാരി ഉന്നയിച്ചിട്ടുണ്ട്. ഇക്കാര്യത്തിൽ ഇവർ പറയുന്ന കൂട്ടുകാരിയുടെയും അവരുടെ അമ്മയുടെയും മൊഴിയുണ്ടെങ്കിൽ മാത്രമേ കേസെടുക്കാൻ കഴിയൂ. എന്നാൽ ഇതുവരെ ഇത്തരമൊരു ആക്ഷേപം ഉന്നയിച്ച് അവരാരും തന്നെ രംഗത്ത് വന്നിട്ടില്ലെന്നതും ശ്രദ്ധേയമാണ്. ഇതെല്ലാം തന്നെ വിശദമായി അന്വേഷിക്കുമ്പോൾ junior artiste പറഞ്ഞത് ശരിയല്ലെങ്കിൽ അത് അവർ ഉന്നയിച്ച ആരോപണത്തിന്റെ മുനയെയാണ് ഒടിച്ചു കളയുക. തനിക്കെതിരെ പരാതി ഉന്നയിച്ച സ്ത്രീ 1 ലക്ഷം രൂപ ചോദിച്ചതിന് മുകേഷിന്റെ കൈവശം സ്ക്രീൻഷോട്ട് ഉള്ളതിനാൽ ഹണി ട്രാപ്പിന് ജൂനിയർ ആർട്ടിസ്റ്റിനെതിരെ കേസ് വന്നാൽ പോലും അത്ഭുതപ്പെടാനില്ല. നടൻ സിദ്ദിഖിനെതിരായ കേസിൽ പോലീസ് പരാതിയുടെ അടിസ്ഥാനത്തിൽ ബലാത്സംഗ കുറ്റം ചുമത്തിയിട്ടുണ്ടെങ്കിലും ഈ കേസും പോലീസിന് വെല്ലുവിളിയാകും. ബലാത്സംഗ കുറ്റം നിൽക്കണമെങ്കിൽ ഡിസ്ചാർജ് ഉൾപ്പെടെ നടക്കുകയും രണ്ടു ഭാഗത്തു നിന്നും DNA ഉൾപ്പെടെ ലഭിക്കുകയും വേണം. പ്രതിയുടെ സെമൻ കിട്ടണമെന്നത് ഈ കേസിൽ നിർണായകമായ കാര്യമാണ്. അത് അന്ന് പരാതിക്കാരിയായ junior artiste ധരിച്ച ഡ്രസ്സിൽ നിന്നെങ്കിലും ലഭിക്കണം. മാത്രമല്ല, ശാരീരിക പീഡനത്തിന് മെഡിക്കൽ റിപ്പോർട്ടും ലഭിക്കേണ്ടതുണ്ട്. സിദ്ദിഖിനെതിരെ ആരോപിക്കപ്പെടുന്ന ഈ കുറ്റകൃത്യം നടന്ന തീയതിക്ക് കാലപ്പഴക്കമുള്ളതിനാൽ തെളിയിക്കുക പ്രയാസമാണെന്നാണ് അഭിഭാഷകർ ഉൾപ്പെടെ ചൂണ്ടിക്കാട്ടുന്നത്. മാത്രമല്ല, അന്ന് മസ്കറ്റ് ഹോട്ടലിൽ ഉണ്ടായിരുന്ന ജീവനക്കാരുടെ മൊഴിയും രേഖപ്പെടുത്തേണ്ടതായി വരും. പീഡനത്തിന് ഇരയായെങ്കിൽ എന്തുകൊണ്ട് ഈ വിവരം അന്നു തന്നെ ഹോട്ടൽ അധികൃതരെയും പോലീസിനെയും അറിയിച്ചില്ലെന്നതിനും വിശദീകരണം നൽകേണ്ടതായി വരും. പെൺകുട്ടി തന്നെ കാണാൻ വന്നപ്പോൾ രക്ഷിതാക്കൾ ഉണ്ടായിരുന്നു എന്ന സിദ്ദിഖിന്റെ വാദവും പരിശോധിക്കേണ്ടതായി വരും. അതായത് പെൺകുട്ടിയുടെ രക്ഷിതാക്കളുടെ മൊഴിയും എടുക്കേണ്ടതായി വരും. പീഡന വിവരം അറിഞ്ഞിട്ടും അത് മറച്ചു വച്ചാലും ക്രിമിനൽ കുറ്റമായതിനാൽ പരാതിക്കാരിയുടെ രക്ഷിതാക്കളുടെ മൊഴിയും ഈ കേസിൽ നിർണായകമാകും. ഏതൊരു സ്ത്രീ പരാതി നൽകിയാലും അത് ആരോടെങ്കിലും പക പോക്കാനോ സാമ്പത്തിക താല്പര്യം മുൻനിർത്തിയോ ആയാൽ പോലും കേസെടുക്കുന്ന നിയമമാണ് നമുക്കുള്ളതെങ്കിലും കോടതികളിൽ കേസ് സ്റ്റാൻഡ് ചെയ്യണമെങ്കിൽ തെളിവുകൾ അനിവാര്യമാണ്.
അവിടെയാണ് ഇപ്പോൾ വെളിപ്പെടുത്തൽ നടത്തിയവരും പ്രതിരോധത്തിലാകാൻ പോകുന്നത്. സ്ത്രീ പീഡനം തെളിയിക്കാൻ പറ്റുന്ന ഒരു തെളിവും ഇവരുടെ പക്കലില്ല എന്നതാണ് യാഥാർത്ഥ്യം. ഇവിടെ അന്വേഷണ സംഘത്തിനും പരിമിതികൾ ഏറെയാണ്. തിടുക്കപ്പെട്ട് കടുത്ത നടപടിയിലേക്ക് അന്വേഷണ സംഘം കടന്നാൽ കാലപ്പഴക്കമുള്ള ഈ കേസുകൾ തിരിച്ചടിക്കും. അത്തരമൊരു ഘട്ടത്തിൽ നമ്പി നാരായണൻ പോലീസ് ഉദ്യോഗസ്ഥർക്കെതിരെ നീങ്ങിയതുപോലെ കുറ്റവിമുക്തരാക്കപ്പെടുന്നവർ നീങ്ങിയാൽ പോലീസ് ഉദ്യോഗസ്ഥരും വെട്ടിലായി പോകും. ഈ ഒരു സാഹചര്യത്തിൽ സൂക്ഷിച്ചു നീങ്ങാൻ തന്നെയാണ് പോലീസ് ഉന്നതരും തീരുമാനിച്ചിരിക്കുന്നത്. അതേസമയം പ്രതി ചേർക്കപ്പെട്ടവർക്കും ആരോപണ വിധേയർക്കും വേണ്ടി ഹൈക്കോടതിയിലെ പ്രമുഖ അഭിഭാഷകരാണ് രംഗത്തിറങ്ങാൻ തീരുമാനിച്ചിരിക്കുന്നത്. ഇതും അന്വേഷണ സംഘത്തിന് പരിഗണിക്കേണ്ടതായി വരും. അന്വേഷണ സംഘത്തിന്റെ ചെറിയ വീഴ്ചകൾ പോലും ഹൈക്കോടതിയിലും സുപ്രീം കോടതിയിലും ചോദ്യം ചെയ്യപ്പെടാൻ തന്നെയാണ് സാധ്യത.